നമസ്കാരം. KH ന്യൂസിന് വേണ്ടി ഇവിടെ വയനാട് മുണ്ടക്കൈ ദുരിതാശ്വാസ ക്യാമ്പിൽ അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തകർക്കുള്ള ഭക്ഷണം പാകം ചെയ്യുന്ന കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്നാണ് ഇതിവിടെ റെക്കോർഡ് ചെയ്യുന്നത്. ഇവിടെ 78 വയസ്സായ കേളപ്പേട്ടൻ 2-3 ദിവസമായി ഇവിടെ വന്ന് ഫ്രീ ആയിട്ട് സേവനം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഫീൽഡ് എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ആണ്. പക്ഷേ അദ്ദേഹം ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ച് ക്ലീനിങ് ഉൾപ്പെടെ പാത്രമടക്കം കഴുകുന്നു. എന്ത് വികാരത്താലാണ് അദ്ദേഹം ഇവിടെ വന്നതെന്ന് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഈ അടുക്കള കാണുമ്പം തന്നെ നമുക്ക് അങ്ങേയറ്റത്തെ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് വേണ്ടത്. കാരണം വെറൈറ്റി ഫുഡ്സാണ്. അതായത് ഇന്നൊരു ഫുഡാണെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ വേറൊന്നായിരിക്കും. ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വിഭവമാണ് നാളെ രാവിലെ വെച്ച് വിളമ്പാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു കാലത്ത് ഇടിയുന്നി എന്ന് പറയും, അതായത് നൂൽപുട്ട് എന്ന് പറയും. ആ ഒരു വിഭവം നമ്മൾ അത്ഭുതം തോന്നും. നമ്മളെ വീട്ടിലൊക്കെയാന്ന് പറഞ്ഞു അത് ഒന്ന് ഉണ്ടാക്കണ്ടെങ്കിൽ നമ്മളെ കുടുംബങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം അത് അങ്ങോട്ട് അമർന്നു പോകും. അതായത് പച്ചരി പശയുള്ള അരിയായതുകൊണ്ട് വെറും രണ്ട് ചെറിയ പിള്ളേർ, അതായത് വെറും ഒരു 20 വയസ്സ് 22 വയസ്സുള്ള രണ്ട് പിള്ളേരാണ്. അവർക്ക് ഞാൻ അങ്ങേയറ്റത്തെ ത്യാഗം സഹിച്ചിട്ട് 2 ഗ്ലാസ് ചായ കുടിപ്പിക്കാൻ നോക്കിയിട്ട് ഇത്ര നേരമായിട്ട് അവർ കുടിക്കുന്നില്ല. അവർ പറഞ്ഞു ഇതാ ഇപ്പം ഈ ഒരു ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ കുടിക്കാം, ഇതൊരു ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ കുടിക്കാം എന്ന് മാത്രമാണ്. അപ്പോൾ അവരെ ഒരു സേവനം കാണുമ്പോഴത്തേക്ക് നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം. നാളെ 10 3000 ആൾ 4000 ആളുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ 4000 ആൾക്കും ആ രണ്ട് കുട്ടികളുടെ കൈ കൊണ്ടാണ് നാളെ ഈ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട് വിളമ്പുന്നത്. ആ ഒരു
7500ഓളം നൂൽപുട്ടുകളാണ് ഈ രണ്ട് പേര് ഉണ്ടാക്കുന്നത്.
ഈ രണ്ടുപേരും കൂടി ഏറെക്കുറെ ഒരു 7500 നൂൽപുട്ട് ഉണ്ടാവുമെന്നാണ് ഞാൻ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയത്. ഞാൻ എല്ലാ ഇതിലും എല്ലാ യൂണിറ്റിലും പോയിട്ട് ഞാൻ വെറുതെങ്കിലും ഞാൻ ചോദിക്കും, അല്ല നാളെ എത്ര ആളുണ്ടാവും, ഇത് എത്ര നൂൽപുട്ടുണ്ടാവും. അതേപോലെ പച്ചക്കറി നുറുക്കുന്നെങ്കിൽ ഞാൻ ചോദിക്കും, ഇതിപ്പോൾ എന്തിനാണ് പച്ചക്കറി നുറുക്കുന്നത്? അപ്പോൾ അവർ പറയും ഇത് തോരനാണ്. അപ്പം എനിക്കും അറിയാം, ഞാനും ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ അങ്ങേയറ്റം താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. ഞാനും എൻ്റെ ഒരു അടുത്തൊരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയും കൂടിയാണ്. അവിടെ ഞങ്ങൾ മാസത്തിൽ 50 ആൾക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് ഞാൻ തന്നെയാണ് അതിൻ്റെ നേതൃത്വം, ഞാൻ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിസ്വാർത്ഥ സേവനം, അതിലുപരിയായിട്ട് ഈ ഒരു ദിക്കിലെത്തി നോക്കുമ്പോഴത്തേക്ക് നമ്മളെ ഹൃദയം പൊട്ടുന്നത്. പറയാൻ വാക്കുകളില്ല. കാരണം നമ്മൾ കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ വിഷമവും ഇതും.
അതെ, കേളപ്പേട്ടൻ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ടം ഇടറുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് വീട്ടിലിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പരസഹായം, അതായത് മനുഷ്യ സ്നേഹി എന്ന നിലയിൽ അദ്ദേഹം ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ പ്രായത്തെ മറന്നുകൊണ്ട് ഇവിടെ തന്നാൽ കഴിയുന്ന സേവനം ഇവിടെ ചെയ്യുകയാണ്. ഇവിടെ എല്ലാവരും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. ഇപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ യഥാർത്ഥ നിജസ്ഥിതി. മറ്റു പല രീതിയിലുള്ള പല വാർത്തകൾ പുറത്തോട്ട് വരുമ്പോഴും യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ഇവിടെ വന്ന് ഇത് ചെയ്ത് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ ഇത് ഇവിടുത്തെ യാഥാർത്ഥ്യം മനസ്സിലാവുകയുള്ളൂ. യഥാർത്ഥത്തിൽ എല്ലാ സിസ്റ്റമാറ്റിക്കിലൂടെയാണ് ഇവിടെ പോകുന്നത്. ആർക്കും ഒരു കുറവുകളും ഉണ്ടാകാത്ത രീതിയിൽ എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഒന്നിച്ച്, Kerala Hotel and Restaurant Association, food safety, health, എല്ലാ റവന്യൂ, എല്ലാ പോലീസ്, പട്ടാളം, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഒന്നിച്ച് ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി കിച്ചണാണ് മേപ്പാടി പോളിടെക്നിക്കിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ കേളപ്പേട്ടൻ വളരെ സന്തോഷവാനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം മാനന്തവാടിയിൽ നിന്നാണ് ഇവിടെ വരുന്നത്. അദ്ദേഹത്തെ നമുക്ക് നമ്മുടെ എന്താണ് മനസ്സിൽ ആദരിച്ചുകൊണ്ട് ഈ വാക്കുകൾ നിർത്തുന്നു. Thank you.